ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ പോസ്റ്റ് കണ്ടോ, നമ്മളെവിടെയാ പോയെന്ന്? വെക്കേഷൻ്റെ അവധിയൊക്കെ അല്ലേ, അങ്ങനെ ഒരു പിള്ളേർക്ക് കളിക്കാനൊരു ആഗ്രഹമുണ്ടല്ലോ, അതിന് വേണ്ടി പുറത്തേക്ക് പോയതാണ്. എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ആദ്യമായിട്ട് ആനയെ കാണിച്ചു തരുന്നുണ്ടോ? കണ്ടോ, കുഞ്ഞ് ആനയുടെ അടുത്ത് നിൽക്കുന്നുണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. വെക്കേഷൻ്റെ അവധിയൊക്കെ ആകുമ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു ഈ സന്തോഷത്തിനുള്ള വക വേണ്ടേ എന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ പോകണമെന്ന് വിചാരിച്ച് പോയതല്ലേ. അങ്ങനെ തിരിച്ച് വരുമ്പം അവിടെ കയറി. അവിടെ ചെല്ലുമ്പോൾക്ക് തന്നെ സമയം കുറേ ആയി, 5 മണിയായി അവിടെ എത്തുമ്പോൾ. നോക്കിയാൽ നല്ല ഭംഗിയുള്ള മീനുകളുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടോ, നല്ല പല കളറുമായിട്ട്. അങ്ങനെ ഫസ്റ്റിനവിടെ മാട്ടൂലാന്നേ. ഫസ്റ്റിനവിടെ നേരെ ഓപ്പോസിറ്റ് കടലുമുണ്ട്. കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് കുട്ടികൾക്കും എല്ലാവർക്കും തന്നെ. നല്ല നല്ല മീനുകളും നല്ല കാഴ്ചകളാണ് പിള്ളേർക്ക് കാണാൻ. നമ്മൾ തീറ്റി കൊടുക്കുമ്പോൾ അത് കയ്യെ വന്ന് കടിക്കും. നല്ല വലിയ മീനായി കണ്ടോ, നല്ല വലിയ മീനായി. വലിയ വലിയ മീനുകളുണ്ട് അതിൻ്റെ അകത്ത്. നമ്മൾ കൈ കൊണ്ട് തൊടാൻ പറ്റും, പിടിക്കാൻ പറ്റും. അങ്ങനെ പിടിക്കാൻ പറ്റില്ല, അവർ പറയും പിടിക്കല്ലെന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ പിടിക്കാൻ അങ്ങനെ പറ്റൂല. കയ്യിൽ വന്ന് കയറിയപ്പോൾ നമുക്കിങ്ങനെ തൊട്ട് നോക്കാം. നല്ല ഫ്രഷ് മീനുകളാണ് നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ആ മീനിനെ കണ്ടാലും കണ്ടാലും മതി വരൂല, പിന്നെയും പിന്നെയും അത് കണ്ടുകൊണ്ടിരിക്കും. നോക്കിയാ അപ്പൂസുണ്ടല്ലോ കൈ വെച്ച് കൊടുത്തേ. കയ്യിൽ ഇതാക്കുമ്പോൾ ആദ്യം ഒരു പേടി പോലെ തോന്നും. പിന്നെ ഫഹദ് കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ഫഹദ് കയ്യിൽ വെച്ച് കാണിക്കുന്നുണ്ട് നോക്കിയേ. അതുപോലെ ഫാസിലായി. പിള്ളേർക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു അതിനെ തൊടാൻ വേണ്ടി. പിന്നെ തൊടുന്ന പേടി അങ്ങ് മാറി. അതാ കയ്യിൽ തീറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്, അന്നേരം അത് ഇങ്ങനെ വന്ന് തിന്നുന്നുണ്ട്. നല്ല നല്ല മീനുകളാണ്, കാണുമ്പം നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അപ്പൂസും ഫഹദും പായസും ഫാസിലായും കൂടെ അതിനുണ്ട്, ഫിറോസും ഉണ്ട്, മക്കളുടെ ബാപ്പയുണ്ട്. അതാ മോൻ മീനിട്ട് പിടിക്കാൻ പോയി. എന്നിട്ട് ഇനി അപ്പുറം അതിലും അതിലും നല്ല നല്ല കാഴ്ചകളുണ്ട് അപ്പുറത്തോട്ടെ. സ്കിപ്പ് ചെയ്യാതെ കാണണേ, എല്ലാവർക്കും ഒരു സന്തോഷമായിട്ടെന്ന് വിചാരിച്ച്.
ഞങ്ങളെല്ലാവരും കൂടെ പോകണമെന്ന് വിചാരിച്ചതല്ലേ. അങ്ങനെ ഇരുന്നപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ 5 മണിയായി. അങ്ങനെ പെട്ടെന്ന് പോയതാന്നൊരു സാധനം ഒരിടത്ത് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ വഴിക്ക് പോയപ്പം എല്ലാവരും അവിടെ കയറുന്നു. അത് കണ്ട് ഞങ്ങളും കയറിയാ. നോക്കുമ്പം നല്ല കാണാനുള്ള കാഴ്ചകളൊക്കെ തന്നെയുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും നോക്കി നോക്കി നല്ല വെള്ളം ചാടുന്ന അവിടെ നല്ല പ്രാവുകളും താറാവുകളും ഒക്കെ ഉണ്ട്. അതാ താറാവ് കണ്ടോ, വെള്ളത്താറാവ്. അതിന്റെ ഉള്ളിലുണ്ട് വേറെ ഒരു ചിലന്തി പോലത്തെ സംഭവം. ഇത് കണ്ടോ, നമ്മുടെ അടിപൊളി മീനാണ്. ഇതെന്ത് മീനാന്ന് നോക്കി കമൻറ്റ് ചെയ്യണേ, എന്ത് മീനാന്ന്. ഇത് ഏട്ട മീനല്ല, വേറെ ഒരു മീൻ. ഏട്ടയുടെ മുഖം പോലൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടോ. നല്ല രസമുണ്ട് കാണാൻ. എന്ത് വലിയ മീനാത് കണ്ടോ, ഭയങ്കര മീനാത്. അതന്നെ ഒരു 5 കിലോ 10 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. അതിന്റെ വരയൊക്കെ കണ്ടോ. ഓരോ മീനും ഓരോ കളറുകളും ഓരോ സൗന്ദര്യങ്ങളാണല്ലേ. അള്ളാഹു കൊടുത്താൽ ഓരോരുത്തർക്കും ഓരോ സൗന്ദര്യം. മത്സ്യങ്ങൾക്കായാലും മൃഗങ്ങൾക്കായാലും ജീവജാലങ്ങൾക്കും മൊത്തം അല്ലേ, മനുഷ്യന്മാർക്കും എല്ലാം ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഭംഗി ഭംഗി. അപ്പൂസ് അതിനെ ഇങ്ങനെ ഓടി നടന്ന് പിടിക്കാൻ നോക്കുക. ചില്ലിന്റെ കൂട്ടിലല്ലേ കിടക്കുന്നത്, അതിനെ പിടിക്കാൻ പറ്റുമോ? അവനങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ അടുത്തതാ വെളുത്ത സംഭവം കണ്ടോ, മീനെ, വെള്ള മീന്. അത് സ്രാവാന്ന് തോന്നുന്നു, കണ്ടോ, സ്രാവാന്ന് തോന്നുന്നു. അതേപോലെ ഉണ്ട്. പാസലായും ഫിദായും ഫഹദും മാറി മാറി അതിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താ അടിപൊളി മീനാ. അത് സ്രാവാന്ന് തോന്നുന്നു. ഉണ്ടോ, അത് ചില്ലായതുകൊണ്ട് അപ്പൂസിന് പിടിക്കാൻ കിട്ടിയില്ല. അതിന്റെ ഇടയ്ക്ക് നല്ല അടിപൊളി പക്ഷികൾ കണ്ടോ, നല്ല ഈ പുറത്തിരിക്കുന്ന പോലെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ പക്ഷികളൊക്കെ കയറിയിരിക്കുന്നത്. അതിന് കണക്കിന് നല്ല കൂടുകളും നല്ല സെറ്റപ്പാണ് അവിടെ. നല്ല രസമുണ്ട് കാണാൻ. ഉണ്ടോ, അതിന്റെ അവിടെ താറാവ്, വലിയ വലിയ താറാവുകളുണ്ട്. വലിയ പൂവൻകോഴിയൊക്കെ ഉണ്ട് കാണാൻ. അതിമനോഹരമായ കാഴ്ചയാണ്. എന്നറിയാവോ, പല വെറൈറ്റി പക്ഷികളാണുള്ളത്. പൂവൻകോഴിയാന്നേലും താറാവാന്നേലും കഴുകനാന്നേലും എന്തെല്ലോ പേരുകളുണ്ടല്ലോ, ഓരോന്നിനും ഓരോ പേരാണ്. കാണാൻ നല്ല ഭംഗിയാണ്, ഭംഗിയാണ്.
അവന് അപ്പൂസിന് ഭയങ്കര സന്തോഷമായി ഇത് കാണുമ്പോൾ. അവനുണ്ടല്ലോ ഓടി നടന്ന് കാണുക. അവനിതുവരെ കണ്ടിട്ടില്ലല്ലോ ഇതൊന്നും. നോക്കിയത് കറുത്ത മീനെ കണ്ടോ? കറുത്ത മീൻ അതിൻ്റെ ഉള്ളിൽ പോയി കയറിപ്പോയാൽ സമയം പോകുന്ന അറിയുന്നില്ല. ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു. സന്ധ്യയായപ്പോഴൊക്കെ എല്ലാവരും ഇറങ്ങി. ഞങ്ങൾ സന്ധ്യയായപ്പോഴൊക്കെയല്ലേ പോകുന്നത്. നമുക്കതുകൊണ്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. സന്ധ്യയായപ്പം തന്നെ നമ്മളവിടെ എത്തിയപ്പം പോകണമെന്ന് വിചാരിച്ച് പോയതല്ല. അങ്ങനെ ആൾക്കാരെ അവിടെ കണ്ട് കയറുന്നത് കണ്ട് ഞങ്ങളും കയറി. അപ്പൊക്കെ നല്ല കാഴ്ചയാണ് കാണാൻ. നേരത്തെ പോകണം അവിടത്തേക്ക് കാണാൻ വേണ്ടി. നമ്മുടെ അടുത്ത് നിന്ന് കാണാൻ. എനിക്ക് ആ വേലാട്ടിപ്പക്ഷിയെ കണ്ട വലിയ പക്ഷിയാണത്. ഇവിടെ ഗൾഫിലൊക്കെ ഇങ്ങനെ ഫോട്ടത്തിൽ കാണാം ഇങ്ങനെ നിൽക്കുന്ന ഈ പക്ഷികൾ. നമ്മളിപ്പം നേരിട്ടത് പോയി കണ്ടു ആ പക്ഷീനെ. പക്ഷിയെ തോളിൽ വെക്കാൻ പറ്റും. ഇത് കണ്ടോ കഴുത ഗൈസ്, കഴുതിയെ കണ്ടോ? എല്ലാവരും കണ്ടു നോക്കതാ. നല്ലൊരു കൊഴുത്ത നല്ല തടിച്ച ഒരു കഴുതയാണ്, ചെറിയൊരിനം. അതിനെക്കാട്ടും വലിയൊരു മുട്ടനാടാന്ന് തോന്നി അവിടെ കയറി നിൽക്കുന്നു. നോക്കിയേ ഗൈസ്. അതിൻ്റെ അപ്പുറത്ത് ഗൈസ് ഒരു ആട്ടിൻകുട്ടിയെ കണ്ടോ? ഒരു ചെറിയ പശുക്ക് കാളമൂരി, ചെറിയൊരു കാളമൂരി പുല്ല് തിന്നുന്നുണ്ട് ഗൈസ്. അത് അതിൻ്റെ അപ്പുറത്ത് കുതിര, ചെറിയ നല്ല അടിപൊളി കുതിര. പിള്ളേർക്കൊക്കെ അതിൻ്റെ മേലെ കയറാൻ പറ്റിയ കുതിരയാണ്. വലിയതല്ലാതെ അതിൻ്റെ ചെറുതായിട്ടൊരു കുതിര. ഇതിൻ്റെ വലുത് വേറെയുണ്ട്. ഇത് നോക്ക്, ഇതാന്നൊരു പക്ഷി കണ്ടോ? കുട്ടികൾക്ക് എന്ത് രസമാണ് കാണാൻ വേണ്ടി. രണ്ടെണ്ണം മക്കൾ രണ്ടുപേരും ഓടി നടക്കുന്നു. ഫഹദും ഫാസിലായി ഏതിനെ എന്ത് കാണണം എന്ത് കാണണം പറഞ്ഞ് കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് വാ തുറക്കുന്നുണ്ടോ? ഇത് എണീറ്റ് നിൽക്കുന്നില്ല, ഒന്ന് വാ തുറന്ന് നോക്കുക കണ്ടോ. നമ്മളിങ്ങനെ ഫോട്ടോയിൽ കാണുന്നല്ലാതെ അടുത്ത് ആദ്യമായിട്ടാണ് ഇതുപോലത്തെ കാണുന്നത്. കണ്ടിട്ടുണ്ട് ചെറുതിനെയൊക്കെ. ഇത് കണ്ട ഭയങ്കര വലിയ ഒട്ടകം. അതിൻ്റെ ഉള്ളിൽ കാണുന്നത് അത് വലിയൊരു ഒട്ടകമാണ്. നമ്മളിങ്ങനെ പുറത്ത് നിന്നിങ്ങനെ ഫോട്ടോ എടുക്കുമ്പം അങ്ങനെ കാണൂല. ഭയങ്കര വലിയൊരു ഒട്ടകമാണ്. നല്ല തടിയുണ്ട്, ഉഷാറുള്ള നല്ലൊരു ഒട്ടകം. നോക്കി പിള്ളേർക്കിതൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാമോ? വെക്കേഷൻ്റെ അവധിക്ക് എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് പോയി മക്കൾക്ക് സന്തോഷം, മക്കളുടെ സന്തോഷം നമുക്ക് സന്തോഷം അല്ലേ? ഇങ്ങനെ പോയി കാണുക. അത് അതിൻ്റെ ഇടയ്ക്ക് അവിടെ പാമ്പിനെ വെക്കുന്നുണ്ട്. ഓരോ പിള്ളേർ കയ്യിൽ പാമ്പിനെ പിടിച്ച് ഫോട്ടോ എടുക്കുന്നു. തത്തയുണ്ട്, പാമ്പുണ്ട്, എന്തൊക്കെ സംഭവങ്ങളുണ്ട്.
നമ്മൾ ചെല്ലുമ്പോൾ ആളൊക്കെ കുറഞ്ഞു, കുറേ ആൾക്കാർ പോയി. ഞങ്ങൾ ചെല്ലുമ്പോൾ കുറവായതുകൊണ്ട് നല്ല സൗകര്യത്തിൽ നിന്ന് കാണാൻ പറ്റി. വൈകുന്നേരം ആയതുകൊണ്ട്. ഒരു പരുന്ത് പോലത്തെ, പരുന്താന്നോ എന്താണെന്നറിയില്ല ഒരു സാധനം. അതാ പരുന്ത് പോലത്തെ മൂങ്ങയാന്നോ, മൂങ്ങയല്ല, അതെന്താണെന്നറിയാവോ? എനിക്കൊരു നായ്ക്കുട്ടിയാണ്, പട്ടിയാണ്. പട്ടിയെ ഇതാണെന്ന് തോന്നുന്നു, കുതിര. ശരിക്കും അങ്ങോട്ട് കാണുന്നില്ല, അതിൻ്റെ ഉള്ളിലോട്ടിരിക്കുകയല്ലേ. ആ ഇതാന്ന് മക്കളെ, എന്താന്ന് ഗൈസ്? കുതിരയാണ് ഗൈസ്. നോക്കി എന്ത് വലിയ കുതിരയാന്ന് കണ്ടാ, ഭയങ്കര വലിയ കുതിര. അതിങ്ങനെ എണ്ണീറ്റ് വന്ന് നിൽക്കുക. ഭയങ്കര വലിയ കുതിരയാണ് കാണാൻ. നോക്കി തിരിഞ്ഞ് നിന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ഭയങ്കര ഒരു മുട്ടനാട്, വെറൈറ്റി വെറൈറ്റിയായ മുട്ടനാടും ആടുകളൊക്കെ ഉണ്ട് കണ്ടോ ഇവിടെ. ഇതിന് തടിയൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ചെറിയ പൊക്കമുള്ള ഒരു ആട് നിന്ന് തീറ്റ തിന്നുകയാണ്. അതുപോലെ ഇത് കണ്ടോ കൊമ്പ്, എന്തോ ഒരു കാട്ടിലൊക്കെ ഈ മൃഗങ്ങളുണ്ടാവൂലേ, അങ്ങനത്തെ കൊമ്പും കൊണ്ടൊരു മുട്ടനാട് നിൽക്കുന്ന കണ്ടോ. എന്ത് ആടാന്നറിയത്തില്ല ഇത്. ഗൈസ് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നോക്ക്, നല്ല നല്ല ചെറിയ കുഞ്ഞു തത്തകളും കുരുവികളും ഒക്കെ കാണാം. നല്ല നല്ല കാഴ്ചകൾ ഇനിയും കിടക്കുന്ന. ക്ലിപ്പ് ചെയ്യല്ലേ, ക്ലിപ്പ് ചെയ്യാതെ കാണുക. നല്ല ഭംഗിയാണ് കാണാൻ. മക്കൾ പിറകെ കൂടെയുണ്ട്, കൂടെ കൂടെ തന്നെയുണ്ട്. എല്ലാത്തിനും ഞങ്ങൾ നോക്കി നോക്കി വരികയാണ്. കണ്ടോ ഓരോ ജീവികളും ഓരോരോ അതിന് കിടക്കേണ്ട ഇരിക്കേണ്ട സംവിധാനങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല വൃത്തിയാക്കി. അവരെ കടിക്കൂലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരതിനെ വൃത്തിയാക്കി ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. മുയലാന്നേ അത്. മുയലിന് ബീട്രൂട്ട് ക്യാരറ്റൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരിങ്ങനെ ഉണ്ടത്രയോ, തീർന്നില്ല, ഇനിയും വന്നുകൊണ്ടിരിക്കുന്നു. കണ്ടോ നല്ല നല്ല ക്ലിയറാ. വാല് നോക്കിയാൽ നീണ്ടു നിൽക്കുന്ന പല കളറായിട്ട് വാലിന്. അള്ളാ എല്ലാവർക്കും ഓരോരോ സൗന്ദര്യം കൊടുത്തേക്കുന്നില്ലേ. ഓരോന്നിനും ഓരോ ജീവികൾക്കും ഓരോ ജീവജാലങ്ങൾക്കെല്ലാം ഒരു പല വിധത്തിലുള്ള സൗന്ദര്യങ്ങളാണ്, കളറുകളാണ്. കറുപ്പ്, മഞ്ഞ, നീല, പച്ച, ചുവപ്പ്, പലതരം. കാക്കയ്ക്ക് നിറം കറുപ്പ് എന്ന് പറഞ്ഞ പോലെ പലതരം കിളികൾക്ക് പലതരം കളറുകളാണ്. നോക്കണം, നമ്മുടെ ആകാശത്തിന് നീല നല്ല നീലയല്ലേ, അതെന്ത് ഭംഗി ആസ്വദിക്കാൻ എന്ന് പറയും പോലെയാണ് കിളികൾക്ക്.
അതുപോലെ പാമ്പുകൾക്കും ഉണ്ടാവും അതുപോലെ തന്നെ അല്ലേ. അതൊരു പട്ടി കിടക്കുന്നുണ്ടോ, പുള്ളിപ്പട്ടി ഉറങ്ങുകയെന്ന്. പട്ടിയൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്നു. അതിക്ക് കിടക്കാൻ നല്ല ടേൽസും അതിന് കണക്കിനൊരു ബെഞ്ച് പോലത്തെ മരവും, കയറി കിടക്കാം, നിലത്തും കിടക്കാം. നോക്കി വലിയ വലിയ പട്ടികളൊക്കെയാണുള്ളത് ഇതിന്റെ ഉള്ളിൽ. പട്ടി അപ്പുറം നിന്ന് കുരയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ പേടിച്ചു പോയെന്ന്, പിള്ളേരൊക്കെ പേടിച്ചു പോയി, ചാടി എണ്ണീറ്റ് കുരയ്ക്കുന്നുണ്ടായിരുന്നു. ഉണ്ട്, അത് നാടൻ പട്ടിയാന്ന് തോന്നുന്നു, കടിക്കുന്ന പട്ടി. ആ മക്കൾ വന്നിട്ട് ഫാസില കണ്ടോ, ഫാസിലൊക്കെ പേടിയില്ലതാ, എന്നാലും കണ്ണ് കാണുമ്പോൾ ഒരു ചെറിയ പേടിയുണ്ടെന്ന് തോന്നുന്നു. തത്തമ്മയെ വെച്ച് ഇതിനെ വെച്ചോണ്ടിരിക്കുന്നുണ്ട് കണ്ടാ. അതാ ആ മക്കളെ നീക്കി വെക്കുന്നുണ്ട്, തലയെ വെച്ചാറാ. ഫാസിലാക്ക് അത്ര പേടിയില്ലാന്ന് തോന്നുന്നു. ഫഹദിനാന്ന് പേടിയേ. എന്നിട്ട് ഓള് വെച്ച് കണ്ടിട്ട് പിന്നെ അവനും വെക്കും. ഉണ്ടോ ഫാസില അങ്ങനെ അത് വെച്ച് കഴിഞ്ഞു. അത് പറയുന്ന പോലെ ആ കിളി അവിടെ തന്നെ ഇരിക്കുക. അത് അപ്പൂസ് നിൽക്കുന്നു. അപ്പൂസിന് വെച്ചുകൂടാന്ന് പറഞ്ഞു. ചെറിയ കുട്ടികൾക്ക് അതിനെ വെക്കാൻ പറ്റത്തില്ല. ഓലും കാലും കയ്യും ആ കിളിയുടെ കുഞ്ഞിന്റെ കൈക്ക് മുറിവാകുമെന്ന്, താങ്ങാൻ പറ്റൂല. അതിന്റെ കാലുകളുണ്ടല്ലോ കുഞ്ഞിന്റെ കൈക്ക് ഇതാവുമെന്ന് പറഞ്ഞു. ഫഹദിന് പാമ്പിനെ വെച്ച്, ഫഹദിന് പാമ്പിനെ വെക്കുമ്പോൾ ഭയങ്കര പേടിയായിരുന്നേ. എനിക്കത് കണ്ടോ, അതങ്ങനെ നോക്കുമ്പോൾ അതാ പേടിയുണ്ട്, മുഖത്ത് ചിരിയുണ്ട്, പേടിയുണ്ട്, മുഖത്ത് ചിരിയുണ്ട്. ഞാൻ പറഞ്ഞു തല മേളിലോട്ടാക്കിക്കോന്ന്. അതാ പാമ്പിനെ വെച്ചിട്ട് കൈ വെച്ചിട്ടിതാ അതങ്ങനെ അവന് പേടിയുണ്ട്. ലേശം കഴിയുമ്പോൾ എടുക്കേണ്ട പോലെ കളിക്കും. അതാ അയാളതിനെ കൈ കൊണ്ടെടുത്തത്. കുഞ്ഞുണ്ടോ, അപ്പൂസ് കണ്ടോ, അപ്പൂസിനെ തത്ത അപ്പൂസിന് ഭയങ്കര പേടിയുണ്ട്, എല്ലാവരെയും നോക്കുന്നുമുണ്ട്. നോക്കിയേ, അതാ അതാ തൊട്ട് നോക്കുന്നുണ്ട്. പേടിച്ച് പേടിച്ച് കുഞ്ഞ് പേടിച്ചു, മതിയായി, കുഞ്ഞിന് മതിയായി. അവന്റെ കൈ വേദന എടുക്കുന്നുണ്ട്. ആ കുഞ്ഞു കൈയല്ലേ, കുഞ്ഞു കൈക്ക് വേദന എടുക്കുന്നുണ്ട്. ആ കിളിയുടെ കാല് കൊണ്ടിട്ട് കണ്ടാ അപ്പൂസിനും വെച്ച് കണ്ടാ. ഇനി ഫിദായിക്ക, ഫിദാക്ക് പേടിയുണ്ടെങ്കിൽ ഫിദ കൈ കെട്ടി നിന്നിട്ട് ഇങ്ങനെ നിന്ന് അനങ്ങാതെ ഒരു 5 മിനിറ്റോളം അനങ്ങാതെ നിന്നു കണ്ടാ. ഫിദാക്ക് കുറേ സമയം വെച്ചിന്. പിള്ളേർക്കെല്ലാം വേഗം വേഗം എടുത്തിട്ട്. ഫിദായുടെ തോളിലായതുകൊണ്ട് അത് അനങ്ങാതെ അവിടെ ഇരിപ്പുണ്ട്. അത് കിളി അവിടെ ഇരിക്കുന്നുണ്ടെന്നറിയില്ല, അതുപോലെ ഫിദായി നിൽക്കുന്നുണ്ട്. കണ്ടാ.
ഫിദാക്ക് കുറച്ചധികം വെച്ച് ഫാസിലായിക്ക് എന്നിട്ട് വീണ്ടും രണ്ടാമതും വെക്കുന്നുണ്ട്. എന്താ ഓന്ത്, പച്ച ഓന്തില്ലേ, വാല് കണ്ടോ? വാലെ പിടിച്ച് അപ്പൂസ് വലിക്കാൻ വേണ്ടി നോക്കുന്നത് കണ്ടോ? അതാ അപ്പൂസ് വാലെ പിടിച്ച് വലിക്കാൻ നോക്കി. ഫഹദിന് തത്തമ്മയെ വെച്ച്, തത്തയല്ലത് പരുന്താന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല പേര്. ഗൈസ് കമൻ്റ് ഇടുക എല്ലാവരും. അപ്പൂസ് തൊട്ട് നോക്കുന്നുണ്ട്. അപ്പൂസിന് പേടിയാണ്. ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ പേടിയില്ലേ, പിന്നെ അത് തന്നെ അവൻ കളിക്കാൻ നിൽക്കും. നോക്കിയേ, നോക്കി നിൽക്കുക എന്താ ചെയ്യുന്നതെന്ന്. ഫഹദ് നോക്കി അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു നായ്ക്കുട്ടി കണ്ടാ, ഒരു പപ്പി, ആർക്കോ ഇങ്ങനെ ഒരു നായ്ക്കുട്ടിയുണ്ട്, പപ്പി, പട്ടിക്കുട്ടി. ഇതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലോ മൃഗങ്ങളുണ്ട് ഇവിടെ. ചെറിയ ചെറിയ കീരിയോ, കോഴിയെ പിടിക്കുന്ന സൈസിൽ കീരി, എന്താ വാൽക്കുരങ്ങ, എന്താണെന്നറിയില്ല ഗൈസ്. വലിയ ഇത് കോഴി, താറാവ്, കഴുകൻ, നല്ല നല്ല പ്രാവുകളുണ്ട്. സുന്ദരിയായ കോഴി, സുന്ദരിയായ പൂവൻകോഴിയും പൊടക്കോഴിയും ഉണ്ട് അവിടെ. അതാ നല്ല ഭംഗിയാണ് കാണാൻ. അത് എണ്ണീറ്റ് നിൽക്കുന്ന ഇങ്ങനെ കാണാൻ, ഒന്നുകൂടെ നേരെ നിൽക്കണമായിരുന്നു രസം. അത് ഭക്ഷണം കഴിച്ചിട്ട് കൊത്തി കൊത്തി ചിറകും കുളിച്ചേച്ചെല്ലാം ഉണക്കുന്നു. അതിൻ്റെ അടുത്ത് ഇപ്പുറത്ത് അതിമനോഹരമായ വീണ്ടും മീനുകൾ, ഒരുപാട് മീനിതാ ഇവിടെ. ചില്ലും കൂട്ടിലല്ല, സാധാരണ ഇങ്ങനെ ആക്കി എല്ലാവർക്കും വേഗം നല്ല വൃത്തിയിൽ തൊട്ട് നോക്കാനും പിടിക്കാനും ഒക്കെ പറ്റും. അതിന് ഭക്ഷണം കൊടുക്കുമ്പോൾ ആ തുറന്ന് തുറന്ന് വെക്കുന്നുണ്ടോ കൊടുക്കുന്നതാ കൈ കാണിക്കുമ്പോഴൊക്കെ. അതിൻ്റെ അടുത്തൊരു ചെറിയ കൊമ്പനാനെ കണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? പിള്ളേർക്കെല്ലാം എന്തൊരു സന്തോഷമാണെന്നറിയോ. ഇങ്ങനെ നമുക്ക് ജീവനുള്ള ആനയെ പിടിക്കാൻ പറ്റുമോ? തൊടാൻ പേടിയല്ലേ മനുഷ്യന്മാർക്ക്. ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. അതിൻ്റെ അടുത്തതാ പല പല രീതിയിലുള്ള മൃഗങ്ങളൊക്കെ. എലിയാന്നോ എന്താ, വാലുണ്ട് അതിന്. അപ്പൂസിന് ആനയുടെ മുകളിൽ കയറണം. അങ്ങനെ ആനയുടെ മുകളിൽ കയറ്റി അപ്പൂസ് ഇതാ ഇരിക്കുന്ന കണ്ടാ, ആനയുടെ മുകളിൽ കയറ്റി. ഈ ചെറിയ ആനയുള്ളത് നല്ലതാണ്, മക്കൾക്ക് കയറി ഒന്ന് ഇരിക്കുക ഒരു ആഗ്രഹം.
വീണ്ടും ഞങ്ങൾ മീനിൻ്റെ അടുത്തെത്തിയേ. പല 2-3 സ്ഥലത്തുണ്ട് ഈ മീനുകൾ. ഇഷ്ടംപോലെയുണ്ട് മീനാണ് അവിടെ അധികം ഉള്ളത്. ഇഷ്ടം പോലെ ഉണ്ട് മീൻ. ഇന്നെല്ലാം എന്തോരം തീറ്റ കൊടുക്കണം. ഓരോരുത്തർ കുറച്ച് കുറേശ്ശെ ഇട്ട് കൊടുക്കും. അതിനെ ഇങ്ങനെ കൈ വെച്ച് തീറ്റ കൊടുക്കും, അതിങ്ങനെ കഴിക്കും. നല്ല ഭംഗിയില്ലേ കാണാൻ. അതിൽ വലിയ വലിയ മീനുകളും ഉണ്ട് കേട്ടോ, ഭയങ്കര വലിയ മീനുകളും ഉണ്ട്. ഞങ്ങളെല്ലാം അതിന് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് അത് കയ്യിലേക്ക് വരും. ആദ്യം ഒരു പേടിയായിരിക്കും ഇത് കടിക്കുമോ എന്ന്. അങ്ങനെ കടിക്കൂല. ഇന്ന് മഴയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നല്ല ഇടിയൊക്കെ മുഴങ്ങുന്നുണ്ട്. എല്ലായിടത്തും മഴയൊക്കെ കിട്ടിയാ. നമ്മുടെ ജൂലൈ മാസം മഴ പെയ്യേണ്ട മാസം മെയ് മാസത്തിലേ തുടങ്ങി. ഏപ്രിൽ മാസത്തിലേ തുടങ്ങി മെയ് മാസമായിട്ട് മഴ തീർന്നില്ല. ഇനി തുടങ്ങിക്കൊണ്ടിരിക്കുകയാന്ന് തോന്നി. കാലാവസ്ഥയൊക്കെ മാറി മാറി വരുന്നുണ്ട്. സ്കൂള് തുറക്കാനായി. വെക്കേഷൻ്റെ അവധിക്ക് ഒരു ഉത്സാഹയാത്ര മക്കൾക്ക്. അതാ അപ്പൂസ് മീനെ പിടിക്കുന്നുണ്ട്. കണ്ട കണ്ട, പിടിക്കല്ലേ പിടിക്കല്ലേ, അവർ പറയും. അപ്പൂസ് മീനെ പിടിക്കുക. അതിൻ്റെ കൈ കൊണ്ട് തീറ്റ കൊടുത്തിട്ട് പിടിച്ച് നോക്കിയതാണ്. ഉണ്ട്. അതാ അപ്പം അത് പിടിക്കുന്നവർ കണ്ടേ പറയും. അല്ലാ, നല്ല ഭംഗിയാണ് കാണാൻ. നോക്കി ഫാസിലാക്കും ഫഹദിനും അപ്പൂസിനും ഇതിനെ കണ്ടിട്ട് മാറാൻ തോന്നുന്നില്ല അടുത്തുനിന്ന്. അതിനെ പിടിച്ചെന്താ ചെയ്യണമെന്നറിയില്ല, അങ്ങനെയുണ്ട്. നോക്കി ഫഹദിന് ഒന്നിന് ഫഹദിന് കൈ കിട്ടിയായിരുന്നു. ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, തൊടണ്ടാന്ന് പറഞ്ഞു. കണ്ടോ, ഇത് എന്താണെന്നറിയാ? ഉടുമ്പാന്ന് തോന്നുന്നു. ഉടുമ്പല്ല, ഒരു മരയോന്തോ, ഒരു മരയോന്താന്ന് തോന്നുന്നു. മരയോന്തിനൊക്കെ ഇതെന്താ പറയുക, എന്തെല്ലോ ജീവികളാ. ഓക്കെ, പല പല സാധനങ്ങളുണ്ട് ഗൈസ്. അതിൻ്റെ പേരറിയില്ല ഗൈസ്, അറിയെങ്കിൽ കമൻ്റ് ഇടണേ. കണ്ടോ, നല്ല പ്രാവിനെ കണ്ടോ? അപ്പൂസ് അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ടൊരു പ്രാവിനെ ഇങ്ങനെ പിടിച്ച് കണ്ടോ, മുട്ടയുണ്ട് കൈ കൊണ്ട് എടുക്കാൻ വേണ്ടി പോകുന്ന കണ്ടോണേ. അതാ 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 അതിനെ പിടിക്കാൻ വേണ്ടി കൈ കമ്പിയുടെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് അപ്പൂസ് പ്രാവ് മുട്ടയിട്ടിട്ടുണ്ട്. ഇവിടെ മുട്ടയെടുക്കും, വീട്ടിൽ മുട്ടയെടുക്കുന്ന പോലെ കോഴിക്കുഞ്ഞിൻ്റെ കോഴിയുടെ ഇടയിൽ പോയിട്ട് പ്രാവ് മുട്ടയിട്ട് എടുക്കാൻ വേണ്ടി പോവാ കുഞ്ഞ്. എന്താ ഉണ്ടോ മുട്ട അവിടെ കിടക്കുന്നത്, എടുക്കാൻ വേണ്ടി പോകുന്നു.
ഉണ്ട്, നല്ല നല്ല വെറൈറ്റികളായ പ്രാവുകളൊക്കെ ഉണ്ട്. അതിന് കണക്കിനുള്ള കയറിയിരിക്കാനുള്ള സംഭവങ്ങളും അതിന് മുട്ടയിടാനുള്ള സ്ഥലങ്ങളും കൂടുകളും എല്ലാം. പക്ഷേ എന്നും അടിച്ച് വൃത്തിയാക്കുന്നുണ്ടെന്ന് തോന്നി. നല്ല ഭംഗിയാണ്, നല്ല വൃത്തിയുണ്ട് കാണാൻ. ഇതാ വെറൈറ്റി വേറൊരു പ്രാവ്, താടിയും മീശയൊക്കെയുള്ള പ്രാവുകൾ. ഇതാ കണ്ടോ, പലതരത്തിലുള്ള പ്രാവുകളാണ്. ഫാസിൽ അതിന്റെ അകത്ത് കൈയിടാൻ നോക്കുവാണ്. ഇതാ വരുന്നൊരു കുറുകുറന്നൊരു തുള്ളി തുള്ളി പ്രാവ്. ഫാസിലൊക്കെ അതിനെ കിട്ടിയാ പിടിച്ചേനെ. ഇതാ പിടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീങ്ങി നിൽക്കുക. അതിന്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് നോക്കും. അതാ അതാ ഉണ്ടാ തൊട്ട് നോക്കുന്നു മക്കൾ. അതാ ഫാസിലാ പിടിക്കുന്നുണ്ടോ. അതിന്റെ ഉള്ളിൽ അതിനിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഓരോന്നിന്റെ മേലെ കയറി ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഇത് വെറൈറ്റി വേറൊരു സൈസ് പ്രാവ്. അതിന്റെ കളറ് കണ്ടോ, കാവി കളറ് പോലെ. ഇരിക്കാൻ വേണ്ടി മാത്രം ചെറിയ ചെറിയ ഹോൾസുകളും ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതിന് കയറി മുട്ടയിടാനും പിന്നെ വെള്ളമാണേലും ഒക്കെ ഉണ്ട്. ഓരോ തരത്തിലുള്ള ജീവികൾ, ഇത് പ്രാവുകളാന്നേലും എല്ലാം പലതരത്തിലുണ്ട്. കാഴ്ച കാണാൻ വേണ്ടി കുറേ സമയം കാണണ്ട, നമ്മൾ വേഗം വേഗം നോക്കുക. ഇതാ നായി കിടക്കുന്നുണ്ടോ, വാലില്ലാത്ത നായി അതിന്റെ ഉള്ളിൽ കിടന്ന് കറങ്ങുന്നു. ഓരോ ജീവി അതിന്റെ ഉള്ളിൽ കിടക്കുക. അതിന്റെ പേരൊന്നും അറിയില്ല ഗൈസ്. ഇത് അതിന്റെ ഉള്ളിലോട്ട് നോക്കുന്നുണ്ട്. എന്തോ സാധനം മേടിച്ച് തീറ്റി കൊടുക്കാനാന്ന് തോന്നുന്നു മീനിന്. അടിപൊളി മീനല്ലേ, എന്താ കാണാൻ. അതാ ഞാൻ പറഞ്ഞ പല കളറുകളാണ് മീനുള്ളത്, കണ്ടില്ലേ. നമ്മൾ ഓരോന്നും നമ്മൾ ഇത് ശ്രദ്ധിച്ചാലറിയാം എന്താണെങ്കിലും ഏതിനും പച്ചയും മഞ്ഞയും നീല എല്ലാ കളറുകളും കൂടിയതാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. പിന്നെ ഞാനൊരു വലിയ ഇതിനെ കാണണമെന്ന് വിചാരിച്ചറിയാവോ, അത് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നത്. കാണാൻ നമുക്ക് വലിയൊരു പൂവൻകോഴിയാന്ന് തോന്നുന്നു. അതിമനോഹരമായ കാഴ്ചയാണ് നോക്കിയേ.
എന്തോ അതിലിട്ട പോലെ തോന്നൂലേ നമ്മൾ. മീൻ വളർന്ന് വളർന്ന് വലുതായി വരും. അങ്ങനത്തെ ആണെന്ന് തോന്നി അപ്പുറം കിടക്കുന്ന ഇങ്ങനത്തെ വലുതായി വന്ന മീനുകൾ അപ്പുറം ഇട്ടേക്കുന്നു തോന്നുന്നു. ഇതിന്റെ അകത്ത് വേറെ സംഭവം കണ്ടോ, മീനുകൾക്ക് ഇരിക്കാനുള്ള സംഭവങ്ങൾ. അതിന്റെ ഉള്ളിൽ കൂടെ അത് പാറക്കല്ലോ എന്തെല്ലോ സംഭവങ്ങൾ. ഇതാ വലിയ വലിയ മീനുകൾ കണ്ടോ. അതിന്റെ വാലും ഒക്കെ കണ്ടോ. അതാ ഇതതിന്റെ ഏട്ട പോലെയല്ല, വേറൊരു മീനാന്ന് തോന്നുന്നു. അതേ സൈസിലും അതിന്റെ വായും ഇത് കണ്ടോ. ഈ മീൻ നമ്മൾ വാങ്ങില്ലേ, സിലോപ്പിയ. എന്തെല്ലോ മീനുകളുണ്ട്, അടിപൊളി മീനുകളാണ് കണ്ടോ. അത് അണ്ണാനെ കണ്ട, അയ്യോ അണ്ണാൻ കണ്ട, നല്ല രസമുണ്ട് അതിനെ. ഇനി എല്ലാവരും പൈസ കൊടുത്ത് വാങ്ങുന്നില്ല, എത്രയോ പൈസ കൊടുത്ത് വെള്ള അണ്ണാനെയൊക്കെ വാങ്ങും. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുള്ള അണ്ണാനൊക്കെ മറ്റേ അല്ലേ, കറുപ്പ് കൂടിയ വര വരയുള്ള പുറത്തൂടെ മൂന്ന് വര വരയൊക്കെ ഉണ്ട് അണ്ണാന്റെ പുറത്ത്. കോഴിയെ പൊരുന്നേ ഇരിക്കുന്നുണ്ടോ, നല്ല വെള്ള അണ്ണാനെ കണ്ട് ഓരോരുത്തർ വാങ്ങി വളർത്തുന്നുണ്ട് അങ്ങനത്തെ അണ്ണാനെ. ചെറിയ ചെറിയ അണ്ണാൻ, ചെറുതിനെ വാങ്ങിയിട്ട് വളർത്തി വളർത്തി അത് വലുതായി. ഇതെന്താ സംഭവം എന്നറിയാ? പാമ്പ് കണ്ടോ വാ തുറക്കുന്ന. എന്റെ അമ്മ, പാമ്പ് വാ തുറന്ന് കാണിക്കുന്നുണ്ട്. ഇതാ അതിന്റെ അടുത്ത പാമ്പ് കണ്ടോ. ഇഷ്ടം പോലെ എലികൾ, പല രീതിയിലുള്ള എലികളാണ്. ആഫ്രിക്കൻ എലി, അല്ലാത്ത എലി, നാട്ടിലെ എലി, വലിയ കോഴിയുടെ അത്രയും മുയലിന്റെ അത്രയുള്ള എലിയൊക്കെ ഉണ്ട്. പന്നിയെലി ഇവർക്ക് കൊണ്ടുവെക്കത്തില്ലായിരുന്നു. അതുകൂടെ ഉണ്ട് ഈ കാണാനുള്ളതിന്റെ അകത്ത്. കന്നിയെലി മാത്രം ഇല്ലാന്ന് തോന്നി. ഭയങ്കര എലികൾ, വെള്ള വെള്ള കൂറ, വെള്ളക്കൂറയുള്ള എലികൾ അതിന്റെ ഉള്ളിൽ. പൂച്ചകളുണ്ട്. പൂച്ചയൊക്കെ കിടന്നുറങ്ങുന്നു, പകലുറക്കം. എന്നിട്ട് രാത്രിയിൽ ഇങ്ങനെ ആകുന്നാക്കാനായിരിക്കും. ഓക്കെ, അതിന്റെ ഉള്ളിലെന്തോ മുട്ടയിട്ടിരിക്കുന്നു. ഇവിടെ കാണാൻ പോയെങ്കിൽ ഇങ്ങനെ നോക്കി നോക്കി ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ കാണാൻ തന്നെ. നമ്മളെല്ലായിടത്തും നോക്കി ഉണ്ട്. അത് പൂവൻകോഴി, അതിന്റെ ഇടയ്ക്ക് വേറൊരു കോഴി, വെള്ളപ്രാവ്.
നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഇടയ്ക്ക് കണ്ട് കണ്ടെല്ലാം തീർന്ന് വരാനാകുമ്പോൾക്ക് അവിടെ ഷോപ്പിംഗ് ഉണ്ട്. അവിടെയെല്ലാം കയറി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് എല്ലാ സംഭവങ്ങളും അവിടെയുണ്ട്. പിള്ളേർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അവിടെയുണ്ട്. എല്ലാം ഒന്ന് നോക്കി കണ്ട് മീൻ വളർത്താനുള്ള പാത്രം കണ്ടോ? അതിൻ്റെ അകത്തെല്ലാം ഓരോ മീനും ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ? ഓരോരോ മീനുകളും ഇട്ട് വെച്ചിട്ടുണ്ട് പാത്രത്തിൻ്റെ ഉള്ളിൽ. പല സാധനങ്ങളായിട്ടുണ്ട്. പിള്ളേർക്ക് വാങ്ങേണ്ട സാധനങ്ങളൊക്കെയാണ്. വാട്ടർ ബാഗ് തൊട്ട് ബാഗ്, ഹാൻഡ് ബാഗ് തൊട്ട് ക്ലിപ്പ് തൊട്ട് എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട് കണ്ടോ? അത്തറ് തൊട്ടെല്ലാം ഉണ്ട്. അത്തറിനും എല്ലാം സ്പ്രേക്കൊക്കെ 500 റുപ്യ തൊട്ട് 140 റുപ്യ. അതിമനോഹരമാണ്. ഇങ്ങോട്ട് ഇറങ്ങുമ്പം കണ്ട കാഴ്ചയാണ് മക്കളെ. പുറത്തേക്ക് ഇപ്പുറം വരുമ്പോൾ ഭയങ്കര വലിയൊരു കുതിര. ഞാൻ ആദ്യം പേടിച്ചു പോയി. അപ്പുറത്തോട്ട് മാറി ഞാൻ അവിടെ നിന്നു. അയാൾ ഇതിൻ്റെ മേലെ കയറി നിന്നിട്ട് ഈ കുതിര ഇങ്ങനെ നിൽക്കുകയല്ലേ, നമുക്ക് ഇപ്പുറത്തോട്ട് കടക്കണം, എനിക്കൊരു പേടി. ഞാൻ നോക്കുമ്പോൾ ആ കുതിര അങ്ങനെ നിൽക്കുക, എല്ലാവരും അപ്പുറത്തോട്ട് പോയി. ഞാനും പെട്ടെന്ന് ഇപ്പുറം വന്നു. നമ്മൾ ആദ്യം കയറിയെടുത്ത് നമ്മുടെ ആനയുടെ അടുത്തെത്തി കണ്ടോ? അങ്ങനെ ഞങ്ങൾ ഇപ്പുറം എത്തി കണ്ടോ? ഈ കുതിരയുടെ അടുത്തുനിന്ന് ഇപ്പുറം ഞങ്ങൾ കടലിൻ്റെ അടുത്ത് നേരെ ഓപ്പോസിറ്റാണ് കടലുവേ. ഇപ്പുറം കാണേണ്ട ബെസ്റ്റും അപ്പുറം ഓപ്പോസിറ്റ്. അപ്പോൾ കടലെല്ലാം സൂര്യനെല്ലാം അസ്തമിച്ചത് കൊണ്ട് ശരിക്കും കാണാൻ പറ്റിയില്ല. രാത്രിയാകുന്ന 6 മണിയാകുന്ന അന്നേരത്തേക്ക് പിന്നെ സൂര്യനെല്ലാം അസ്തമിച്ച് നല്ല ഭംഗിയാണ് കാണാൻ. നോക്കിയേ, അങ്ങനെ അസ്തമിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ വേഗം ഹോട്ടലിൽ വന്ന് വേഗം പിള്ളേർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അവിടെ രാത്രി എത്തി. പിന്നെ ഭക്ഷണവും വാങ്ങി ഞങ്ങൾ രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച്. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.